കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. വ്യാജ വോട്ട് വിവാദത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചാണ് നൈറ്റ് മാർച്ച് നടത്തിയത്. കരിമുളയ്ക്കൽ നിന്നും ആരംഭിച്ച മാർച്ച് ചാരുമൂട് ജംഗ്ഷനിൽ സമാപിച്ചു.
ഭാരവാഹികൾ തുടങ്ങി നിറഞ്ഞ സാന്നിധ്യത്തിൽ ആദരണീയനായ മാവേലിക്കരയുണ്ട് എം പി നയിക്കുന്ന ഫ്രീഡം ലൈറ്റ്സ് നൈറ്റ് മാർച്ച് വീഥിയിലൂടെ കടന്നു വരികയാണ്. രാജ്യം വിഭാവനം ചെയ്യുന്ന ഭരണഘടന എന്ന ഉദാത്തമായ നിയമപുസ്തകത്തിലെ പൗരാവകാശമായ വോട്ടവകാശത്തെ പോലും തേജോവധം ചെയ്തുകൊണ്ട്.
കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എം പിയാണ് നൈറ്റ് മാർച്ചിന് നേതൃത്വം നൽകിയത്. വോട്ട് ചോർച്ചാ വിവാദത്തിലും വ്യാജ വോട്ട് വിവാദത്തിലും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചായിരുന്നു നൈറ്റ് മാർച്ച്. കരിമുളയ്ക്കൽ തുരുത്തിയിൽ ജംഗ്ഷനിൽ കെ പി സി സി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് കോശി എം കോശി നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ശ്രീ സുരേഷ് ഗോപി പോലും വ്യാജ വോട്ടുകൾ ചേർത്തുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതാണ് എന്ന് ജനങ്ങളുടെ മുന്നിൽ ബോധ്യപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിനെതിരായി കഴിഞ്ഞ ഏഴ് ദിവസക്കാലമായി ബീഹാറിൽ നമ്മുടെ പ്രിയങ്കരനായ ശ്രീ രാഹുൽജി ജനലക്ഷങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വൻപിച്ച ജാഥ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ഒഴുകിയെത്തുകയാണ്. അവിടുത്തെ ബി ജെ പി കൂട്ടുകെട്ട് സർക്കാരിനെ അമ്പരപ്പിച്ചുകൊണ്ട് ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന പടുകൂറ്റൻ ജാഥയുമായി അദ്ദേഹം ബീഹാറിലെ ജനങ്ങൾ ജനങ്ങളെ ഈ കള്ളവോട്ടിന്റെ ചരിത്രം വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ ജാഥ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ ജാഥയ്ക്ക് പൂർണ്ണ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇവിടെ നൈറ്റ് മാർച്ച് ആരംഭിക്കുകയാണ്.
ചാരുമൂട്ടിൽ നടത്തിയ സമാപന സമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസും ശിവസേന, ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും എൻ സി പിയും ചേർന്ന സഖ്യം നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരുമെന്ന് എല്ലാ പ്രവചനങ്ങളും അതിലെല്ലാ ആ പ്രവചനങ്ങളെല്ലാം കോൺഗ്രസിനും കോൺഗ്രസിന് മുന്നണിക്കും അനുകൂലമായ എക്സിറ്റ് പോളുകൾ, ആ എക്സിറ്റ് പോളുകളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് അവിടെ വീണ്ടും ബി ജെ പി നേതൃത്വം നൽകുന്ന മുന്നണി അധികാരത്തിൽ വന്നു. എന്താണ് ഇതിന് കാരണമെന്ന് രാഹുൽ ഗാന്ധി പരിശോധിച്ചു. അദ്ദേഹം പഠിച്ചു. അതിനുവേണ്ടി ടീമുകളെ നിയോഗിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി നൽകി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക ആവശ്യപ്പെട്ടു. എത്ര? ഏതാണ്ട് നാലായിരം പേര് പേരുള്ള വോട്ടർ പട്ടിക കൊടുത്തു. ഇലക്ഷൻ കമ്മീഷൻ വിചാരിച്ചത് ഈ നാലായിരം പേജിലേക്ക് കടന്നു പോകാൻ രാഹുൽ ഗാന്ധിയോ അദ്ദേഹത്തിന്റെ ടീമോ തയ്യാറാകില്ലെന്ന് മന- ഏഹ് ഇലക്ഷൻ കമ്മീഷൻ വിചാരിച്ചു. പക്ഷേ രാഹുൽ ഗാന്ധിയും അദ്ദേഹം നിയോഗിച്ച ടീമും പരിശോധിച്ചു. വോട്ടർ പട്ടികയുടെ ഓരോ പേജും പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് എന്താണ്? അവിടെ ആളുകൾ താമസമില്ലാത്ത റൂമുകളിൽ അല്ലെങ്കിൽ അവിടെ ഒറ്റ റൂമിൽ ഇരുന്നൂറും മുന്നൂറും വോട്ടർമാർ.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജി ഹരിപ്രകാശ് അധ്യക്ഷത വഹിച്ചു. Advocate Koshy M Koshy, advocate K R Muraleedharan, M R Ramachandran, Rajan Painamoodu, Munjanad Ramachandran, Babita Jayan, Geetha Rajan, P K Ravi, Zainuddin, Rafeeq Rifai, Rajina Sunnithan, G Venu, Saji Thekke Thalakkal, Ibrahimkutty, Abdul Jabbar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.